ഹായ് ഓൾ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ള ചെറിയൊരു ലോങ് വീഡിയോ ആയിട്ടാണ്. കുറച്ചായി ഞാൻ ഇതുപോലെ ലോങ് ആയിട്ടുള്ള വീഡിയോ ചെയ്തിട്ട്. ഇത് അത്ര ലോങ് ഒന്നുമല്ല, ചെറിയ വീഡിയോ തന്നെയാണ്. പക്ഷേ ഓൾറെഡി ചിലർ ഈ ഒരു വീഡിയോ എൻ്റെ ഷോർട്സിൽ കണ്ടിട്ടുണ്ടാവാം. പക്ഷേ ഞാനതിലങ്ങനെ വോയിസ് ഓവറൊന്നും കൊടുത്തിട്ടില്ല. ഈ ഒരു ഡേ ഉണ്ടല്ലോ, ഞാൻ ഭയങ്കര എക്സൈറ്റ് ആയിരുന്നു. കാരണം വേറെ ഒന്നുമല്ല, ഞാനിപ്പോൾ വാങ്ങിക്കാൻ പോകുന്ന ഈ ഒരു സാധനം ഉണ്ടല്ലോ, കുറേ ആയിട്ട് ഞാൻ ഡ്രീം ചെയ്തൊരു സാധനമായിരുന്നു. വേറെ ഒന്നുമല്ല, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും, ഏതൊരു സ്റ്റിച്ച് ചെയ്യുന്ന ഒരാളുടെയും ഡ്രീമായിരിക്കും ഇതുപോലൊരു പവർ മെഷീൻ അല്ലെങ്കിൽ ഇൻഡസ്ട്രിയൽ മെഷീൻ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അത് വാങ്ങിക്കാനാണ് ഇവിടെ വന്നിട്ടുള്ളത്. പെട്ടെന്നുള്ള പ്ലാനായിരുന്നു കേട്ടോ. പക്ഷേ അല്ല, പ്ലാനല്ല, പ്ലാൻ കുറേ കാലമായിട്ട് തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ എന്താ പറയുക, പെട്ടെന്ന് പോവേണ്ടി വന്നു മെഷീൻ വാങ്ങിക്കാനായിട്ട്. ഞാൻ പറഞ്ഞല്ലോ, ഏതൊരാളുടെയും സ്റ്റിച്ച് ചെയ്യുന്ന ഒരാളുടെയും ആഗ്രഹമായിരിക്കും ഈ ഒരു മെഷീൻ വാങ്ങിക്കണം എന്നുള്ളത്. അപ്പോൾ എനിക്ക് എൻ്റെ ഡ്രീം എന്താ വെച്ചാൽ, എനിക്ക് സെൽഫായിട്ട് earn ചെയ്തിട്ട് തന്നെ ഈ ഒരു മെഷീൻ വാങ്ങിക്കണം എന്നുണ്ടായിരുന്നു. കാരണം ഇതുവരെയുള്ള സാധനങ്ങളൊക്കെ എനിക്ക് മറ്റുള്ളവരൊക്കെ വാങ്ങിത്തന്നു. അപ്പോൾ എന്തായാലും ഈ നെക്സ്റ്റ് ഈ ഒരു മെഷീൻ വാങ്ങിക്കുന്ന എനിക്ക് മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ അത് എൻ്റെ സ്വന്തം ഞാൻ അധ്വാനിച്ച പൈസ കൊണ്ട് തന്നെ എനിക്ക് വാങ്ങിക്കണം എന്നുണ്ടായിരുന്നു. ഞാനെൻ്റെ ലോഷ വാങ്ങിക്കണോ ജാക്ക് വാങ്ങിക്കണോ എന്നുള്ള കൺഫ്യൂഷനായിരുന്നു. നമുക്ക് ഇതിനെക്കുറിച്ച് വലിയ ഐഡിയ അല്ല, ഏതായിരിക്കും നല്ലത് എന്നങ്ങനെ യൂസ് ചെയ്തവരോട് ചോദിച്ചു. അപ്പോൾ മോസ്റ്റ്ലി എനിക്ക് റെക്കമെൻഡ് ചെയ്തത് ജാക്ക് തന്നെ ആയിരുന്നു. അങ്ങനെ മാഷാ അല്ലാ അത് തന്നെ ഞാനങ്ങോട്ട് വാങ്ങിച്ചു. എന്തായാലും എനിക്കൊരു പ്രൗഡ് മൊമെൻ്റ് തന്നെ ആയിരുന്നു ഇത്. പിന്നെ ഉണ്ടല്ലോ, ഞാനിതങ്ങനെ ലോങ് വീഡിയോ ആക്കണമെന്ന് വിചാരിച്ചെടുത്ത വീഡിയോസ് ഒന്നല്ല, ഷോപ്പിൽ പോയതൊന്നും. പിന്നെ ഷോർട്സ് ആക്കാമെന്ന് വിചാരിച്ചെടുത്ത വീഡിയോസാണ്. പിന്നെ ഞാൻ വിചാരിച്ചു ആർക്കെങ്കിലും മോട്ടിവേറ്റ് ആവണമെങ്കിൽ ആയിക്കോട്ടെ വിചാരിച്ചിട്ട് ചെയ്തതാണ്. ബിഗിൻ സ്മോൾ ഡ്രീം ബിഗ് എന്നാണല്ലോ. അതായത് നിങ്ങളുടെ കയ്യിൽ എന്താണോ ഉള്ളത് അത് വെച്ച് തുടങ്ങിക്കോളൂ, ഉറപ്പായിട്ടും ആ ഒരു ഡ്രീമിലേക്ക് നിങ്ങൾ എത്തും, ഷുവറാണ്. പിന്നെ വെറുതെ ഡ്രീം മാത്രം അടിച്ചിരുന്നിട്ട് കാര്യമില്ല കേട്ടോ, കുറച്ചൊക്കെ ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.